എന്താണ് ഇറസിസ്റ്റബിൾ ഓഫർ എന്ന് പഠിക്കുന്നതിന് മുന്നേ എന്തൊക്കെയല്ല ഇറസിസ്റ്റബിൾ ഓഫർ എന്ന് നമുക്കൊന്ന് പഠിക്കാം ഒന്ന് നമ്മളൊക്കെ ഓഫർ ഇടുന്ന എങ്ങനെ ഓണത്തിനൊക്കെ ബെസ്റ്റ് സെയിൽ എവർ അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫർ ട്വൻറ്റി പെർസെൻറ്റ് ഓഫർ ബൈ വൺ ഗെറ്റ് വൺ ഇതൊന്നും ഇറസിസ്റ്റബിൾ ഓഫറിൽ പെടുന്നതല്ല എന്താണ് ബൈ വൺ ഗെറ്റ് വൺ ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് മുപ്പത് ശതമാനം ഓഫ് ഇതൊന്നും ഇർറസിസ്റ്റബിൾ ഓഫർ അല്ല ഇതിന്റെ പേരൊന്നു എഴുതി വെച്ചോ പ്രൊമോഷണൽ ഓഫേഴ്സ് പ്രൊമോഷണൽ ഓഫർ നമ്മളുടെ കുറച്ച് സാധനം ഒന്ന് പത്ത് പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഓഫറാണ് ആ പറഞ്ഞ ട്വന്റി പേഴ്സൻറ്റ് ഇതൊന്നും കൊടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല ഇതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല ഇറസിസ്റ്റബിൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെതാണ് ഏറ്റവും മികച്ച ക്വാളിറ്റി വി ആർ ദ നമ്പർ വൺ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ അല്ല ഇറസിസ്റ്റബിൾ ഓഫർ നമ്മളുടെ ഒരു ഇറസിസ്റ്റബിൾ ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കണം നമ്മൾ കൊടുക്കുന്നത് അഞ്ച് ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ വൺ എന്താണിത് രണ്ട് ഹൗ വില് ഇറ്റ് ഹെൽപ് മീ ഇത് എനിക്ക് എങ്ങനെ ഗുണം ചെയ്യും ഒന്ന് എന്താ വാട്ട് ഇസ് ഇറ്റ് എന്തുവാ എനിക്ക് ഇതെങ്ങനെ ഗുണം ചെയ്യും ഹൗ വില് ഇറ്റ് ഹെൽപ് മീ മൂന്ന് വൈ ഷുഡ് ഐ ബിലീവ് യു നിന്നെ ഞാൻ എന്തിനു വിശ്വസിക്കുന്നു ഒന്ന് ഇത് നല്ല ഈ സാധനം ഇതെന്തുവാ ഇതെങ്ങനെ എനിക്ക് ഗുണം ചെയ്യുന്നത് ഓക്കെ ഇതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി ഇതെന്തുവാന്ന് മനസ്സിലായി എനിക്ക് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് നിന്നെ ഞാൻ എന്തിനാ ഇതിന് വിശ്വസിക്കുന്നത് വൈ ഷുഡ് ഐ ട്രസ്റ്റ് യു ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ശരി നിന്നെ എനിക്ക് വിശ്വാസം വന്നു എത്രയേതിന് ഹൗ മച്ച് ഈസ് ഇറ്റ് ഹൗ മച്ച് ഹൗ മച്ച് എത്രയേത് ഇപ്പം എന്തൊക്കെ മനസ്സിലായി ഇതെന്താണെന്ന് മനസ്സിലായി ഇത് എനിക്കെന്തിനാണെന്ന് മനസ്സിലായി നിന്നെ എനിക്ക് വിശ്വാസവും വന്നു ഇതിന് എത്രയാണെന്നും മനസ്സിലായി ഓക്കെ അഞ്ചാമത്തെ ഒരു ചോദ്യം ഉണ്ട് വൈ ഈസ് ഇറ്റ് റെലവെൻറ്റ് ഇത് കൂടിയേ തീരൂ എന്നുള്ളതിന് എന്താ തെളിവ് വൈ ഈസ് ഇറ്റ് റെലവെൻറ്റ് ഇൻ മൈ ലൈഫ് അഞ്ച് ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് വാട്ട് ഈസ് ഇറ്റ് ഹൗ വിൽ ഇറ്റ് ഹെൽപ് മീ വൈ ഷുഡ് ഐ ബിലീവ് യു ഹൗ മച്ച് ഈസ് ഇറ്റ് ആൻഡ് വൈ ഈസ് ഇറ്റ് റെലവെൻറ്റ് ഒരു ഓഫർ കേൾക്കുമ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങളാണ് സൈക്കോളജിക്കലി ഒരു കസ്റ്റമറുടെ തലയിലേക്ക് വരുന്നത് വിത്ത് മീ യെസ് ഈ അഞ്ച് ചോദ്യത്തിനുള്ള ഉത്തരം ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ ഇന്ന് എഴുതാൻ പഠിക്കാൻ പോവുക ഖനനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നല്ല ഒരു കല്ല് കിട്ടി നല്ല തിളക്കമുള്ള ഒരു കല്ല് ഒരു കല്ല് കിട്ടി പക്ഷേ ഇതിന് നല്ല തിളക്കമുണ്ട് ഇതാ ഇങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭയങ്കര തിളക്കം പക്ഷേ സ്വർണം കനനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കല്ല് കിട്ടുന്നത് അപ്പോൾ ഈ കല്ല് കിട്ടിയപ്പോൾ ഏതോ ഒരുത്തനൊരു ചിന്ത ഈ ഓഫർ സെറ്റ് ചെയ്യാൻ അറിയാവുന്നവൻ ഒന്ന് ചിന്തിച്ചു ഇതെങ്ങനെ നമുക്ക് വിൽക്കാൻ പറ്റും ഈ തിളക്കമുള്ള കല്ല് എങ്ങനെ വിൽക്കാൻ പറ്റും അങ്ങനെ അവരതിനൊരു പേരിട്ടു ഡയമണ്ട് എന്തിട്ടു ഏതോ ഓഫർ സെറ്റ് ചെയ്യാൻ അറിയാവുന്ന ബിസിനസ്സുകാരൻ അതിനെ എന്താക്കി മാറ്റി ഹി മേഡ് ഇറ്റ് എ സിംബിൾ ഓഫ് ലൗ ഡയെന്താ നമ്മൾ എന്തിനാ നമ്മുടെ ഭാര്യക്കും കാമുഹിക്കും ഒക്കെ ഡയമണ്ട് മേടിച്ചു കൊടുക്കുന്നത് ഓഫ് ലവ് അല്ലാതെ ഡയമണ്ട് ഇൻവെസ്റ്റ്മെന്റ് ആണോ ഏ ഡയമണ്ട് വെർത്ത് ആണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നോ ഇറ്റ് ഈസ് എ സിംബിൾ ഓഫ് ലവ് മറ്റേ ഈ കല്ലൊക്കെ ഉണ്ടല്ലോ ഈ കല്ലാണ് ഈ പറഞ്ഞ സാധനം ഈ കല്ലിന് ഇങ്ങനൊരു ഓഫർ സെറ്റ് ചെയ്യാൻ ഇത് കണ്ടുപിടിച്ചവൻ അറിയത്തില്ലായിരുന്നു സോ ഡയമണ്ട് മെർച്ചൻസ് വിത്ത് കോൺസെപ്റ്റ് ഈ ഓഫർ എന്ന കോൺസെപ്റ്റ് അറിയാവുന്നവൻ എന്ത് ചെയ്ത് ഇതിനെ ഡയമണ്ടിനെ എന്താക്കി മാറ്റി ആ തിളക്കമുള്ള കള്ളിനെ എന്താക്കി ഹി മേഡ് ഇറ്റ് എ സിംബിൾ ഓഫ് ലവ് എന്നിട്ട് എന്താക്കി ഇത് മാൻഡേറ്ററി ആക്കി മാറ്റാൻ അവരൊരു കഥ ഉണ്ടാക്കി സിനിമകളിലൊക്കെ ഇത് കൊണ്ടുവന്നു ഡയമണ്ട് ഇല്ലാതെ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സിൻസിയർ അല്ല എന്ന് വരെ പല സിനിമയിൽ കൂടി പറഞ്ഞു വെച്ചു സത്യസന്ധമായതാണോ പ്രണയം എങ്കിൽ ഡയമണ്ട് തന്നിരിക്കും ഡയമണ്ട് റിങ് തന്നിരിക്കും ഇത് ഈ വെഡ്ഡിങ് ഇൻഡസ്ട്രിയിലെ പലരും ഈ ഡയമണ്ട് മർച്ചൻസ് ചെയ്യുന്ന പരിപാടികൾ നോക്കി മനസ്സിലാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഭയങ്കരമായിട്ട് നമുക്ക് കയറ്റാം ഭയങ്കരമായിട്ട് നമുക്ക് സെല്ല് ചെയ്യാമെന്ന് ആർക്ക് മനസ്സിലായി ഈ പറഞ്ഞ വെഡ്ഡിംഗ് ഇൻഡസ്ട്രിയിലെ പലർക്കും മനസ്സിലായി അവരെന്തുകൊണ്ടു വന്നു വലിയ കേക്കുകൾ ഇത്രയും നാൾ കുഞ്ഞ് കേക്കായിരുന്നു ഇവർക്ക് മനസ്സിലായി വലിയ കേക്ക് ഈ സിംബിൾ ഓഫ് വലിയ ലവ് ഏ വലിയ മേക്കപ്പ് ഈ സിംബിൾ ഓഫ് വലിയ ലവ് വലിയ കല്യാണ സാരി ഈ സിംബിൾ ഓഫ് വലിയ സ്നേഹം യു ക്യാൻ ഐഡൻറ്റിഫൈ ദീസ് ടൈപ്പ് ഓഫ് ഓഫേഴ്സ് എറൗണ്ട് യു നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ഓഫറുകളും ഇന്ന് തൊട്ട് നിങ്ങളുടെ തലയിൽ ഇങ്ങനെ കത്തും ആ ഇതായിരുന്നു അല്ലേ എൻ്റെ പിന്നിലുള്ള പരിപാടി ഇതായിരുന്നല്ലേ ഹൗ ദേ ആർ സെല്ലിംഗ് ദാറ്റ് എങ്ങനെയവരിത് വിൽക്കുന്നത് ഹൗ ദേ ക്രിയേറ്റ് എ ഡിമാൻഡ് അർജൻസി എങ്ങനെ ക്രിയേറ്റ് ചെയ്തു ഡിമാൻഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു ഇതെല്ലാം ഇന്ന് തൊട്ട് നിങ്ങൾക്ക് മനസ്സിലാവും